കൂട്ടുകാരെ, നമ്മൾ ഇന്ന് മുതൽ ഒരു പുതിയ സീരീസ് തുടങ്ങുന്നത്. തൃപ്രയാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ടുകൾ, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, വൈകിട്ട് തട്ടടിക്കല് എല്ലാം കൂടിയുള്ള വീഡിയോസ് ആയിരിക്കും ഇനി മുതൽ വരാ. ഇന്നപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് തുടങ്ങാല്ലേ?
നമ്മളപ്പോൾ ആദ്യം തന്നെ പോണ തൃപ്രയാർ സെന്ററിൽ തന്നെയുള്ള പ്യുവർ വെജിറ്റേറിയൻ ആനന്ദഭവൻ റെസ്റ്റോറൻ്റ് ആണ്. ഇതാണ് തൃപ്രയാർ സെന്ററിൽ ഏറ്റവും അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ സ്പോട്ട്.
ഒരു മസാല.
ഒരു മസാല, രണ്ട് കോഫി.
വേണ്ട, ഒരു കോഫി ഒരു ചായ. ഒരു കോഫി ഒരു ചായ. ബേക്കോ ബേക്കോ. ആ, അതെ, കോഫി. ഇവിടുന്ന് നമ്മ മസാല മേടിച്ചത്. മസാല ദോശ ഗംഭീരം എന്ന് പറയാനൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല. ചായ കൊള്ളാട്ടാ, ചായ അടിപൊളിയായിട്ടുണ്ട്. കാഫിയും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
ആനന്ദഭവനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് മധുരം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ബെസ്റ്റാണ്. ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. നല്ല നല്ല വ്യത്യസ്തമായ ഒരുപാട് സ്വീറ്റ്സ് കഴിക്കാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മിപ്പോൾ പോണതും പ്യുവർ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ സ്പോട്ടാണ് ഇത്. തൃപ്രയാർ സെന്ററിൽ നിന്ന് കൊടുങ്ങല്ലൂർ റൂട്ടിലേക്ക് ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എത്തിപ്പെടാവുന്ന സ്പോട്ടാണ്.
നമ്മ രണ്ടാമത് വന്നിട്ടുള്ളത് ബി ബി മാളിനകത്തുള്ള ശരവണ ഭവനിലേക്കാണ്. അപ്പൊ പോരെ. മസാല ഇത് ഊത്തപ്പ, ഒണിയൻ ഊത്തപ്പം നെയ്റോസ്റ്റാണോ? ഒരു നെയ്റോസ്റ്റ്, ഒരു കോഫി, ഒരു കോഫി, ഒരു കോഫി. അതിൻ്റെ ഗീ റോസ്റ്റ്. ഇതാണ് നമ്മുടെ ശരവണ ഭവനിലെ ഗീ റോസ്റ്റ്. നല്ല ക്രഞ്ചി കേട്ടാ. ഊത്തപ്പം, സാമ്പാറുണ്ട്, മിന്റുണ്ട്, തക്കാളി ഉണ്ട്, തേങ്ങാ ചട്നി ഉണ്ട്. അടിപൊളി ഒരു ഗീ റോസ്റ്റ് കഴിക്കണമെങ്കിൽ ശരവണ ഭവനിൽ വന്നാൽ സൂപ്പറായിട്ട് കഴിച്ചിട്ട് പോകാം. ഇത് ഒനിയൻ ഊത്തപ്പാണ്. സംഭവം ഒനിയനൊക്കെ നന്നായിട്ടുണ്ട്. ഇതിലും സാമ്പാറുണ്ട്, മിന്റ്, തക്കാളി, തേങ്ങാ ചട്നി. ഊത്തപ്പം കൊള്ളാം, അടിപൊളി. അടിപൊളി കോഫി.